ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് വ്യത്യസ്ത ഫ്ലേവറിലുള്ള കേക്കുകളുടെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനും ഒക്കെയുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതൊരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ്. ഇത് 1 kgയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ കേക്കിൻ്റെ ഓർഡർ കിട്ടിയത് മുൻപ് ഞാൻ ഒരു കസ്റ്റമറിന് ഇതുപോലൊരു കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിലേറ്റീവ്സ് ഈ കേക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവരാണ് എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത്. അന്നത്തെ ആ കേക്കിൻ്റെ അതേ രീതിയിൽ ചെയ്താൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും ഈ കേക്കിൽ ഞാൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഡെക്കറേഷനിൽ. ആ കേക്കിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മേളിൽ ഐക്കാർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ എല്ലാവരും ഒന്ന് പോയി കാണണേ. അപ്പോൾ ആ കേക്കിൽ ഞാൻ കോണ് തിരിച്ചാണ് ഗനാഷ് ഒഴിച്ചതും ബാക്കിയുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തതും. എന്നാൽ ഈ കേക്കിൽ പകുതി ഭാഗം choclate ganache ഒഴിച്ച് അതിൽ ഗോൾഡൻ മുത്തുകളിട്ട് കൊടുത്തു. എന്നിട്ട് അതിന് സെൻട്രലായിട്ട് സ്റ്റാർ നോസിൽ കൊണ്ട് ഫ്ലവർ പോലെ കൊടുത്തു. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഷെൽ നോസിൽ കൊണ്ട് ഒരു ഡിസൈൻ പോലെ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇത്തിരി വലിയൊരു ഗോൾഡൻ മുത്ത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. കേക്കിൻ്റെ ഒരു ഭാഗത്ത് ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കും പിന്നെ പേരും എഴുതി കൊടുത്തു. പിന്നെ രണ്ട് ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടെ വെച്ച് കൊടുത്തു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തതായി ഒരു മാംഗോ ട്രഫിൾ കേക്കാണ്. ഇത് 1/2 കിലോ കേക്കാണ്. 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത് എൻ്റെ രണ്ടാമത്തെ മകൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. വേറൊരു ടീച്ചറിൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്ക് ഈ ഓർഡർ തന്നത്. ഒരു 11 മണി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത്. വൈകുന്നേരം 3:30-ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പെട്ടെന്ന് ചെയ്തു കൊടുത്തൊരു കേക്കാണിത്. ഇത് കുറച്ച് ദൂരം കൊണ്ടുള്ള കേക്കായിരുന്നു. നല്ല രീതിയിൽ സെറ്റാക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. എങ്കിലും കേക്കിന് ഡാമേജൊന്നും പറ്റാതെ നല്ല സേഫായിട്ടാണ് ടീച്ചർ കൊണ്ടുപോയത്. പിറ്റേ ദിവസമാണ് അവർ കേക്ക് കട്ട് ചെയ്തത്. കേക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കേക്ക് ഞാൻ ഫില്ലിങ്സിനായിട്ട് കൊടുത്തത് മിൽക്ക് മെയ്ഡ്, മാംഗോ ക്രഷ്, പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. കേക്ക് ക്രം കോട്ട് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തതിന് ശേഷം കേക്കിന് മുകളിലായിട്ട് വൈറ്റ് choclate ganache കുറച്ച് മാംഗോ മിക്സും കൂടെ ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. സൈഡിലായിട്ട് ഡ്രിപ്പ് പോലെയും കൊടുത്തു. എന്നിട്ട് കേക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഷെൽ നോസിൽ കൊണ്ട് ഫ്ലവർ പോലെയും കൊടുത്തു. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് ഗോൾഡൻ മുത്തും കൂടി വെച്ച് കൊടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നും പേരും എഴുതി കൊടുത്തു. ടീച്ചർ എന്ന് എഴുതാനാണ് എന്നോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാൻ ടീച്ചർ എന്നാണ് എഴുതിയത്. അതിനുശേഷം രണ്ട് ചോക്ലേറ്റ് ഡെക്കറേഷനും കൂടെ വെച്ച് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഡെക്കറേഷൻ. സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ രണ്ട് കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ.